Praise the Lord. ദൈവം വളർത്തുന്നവൻ വളരും. ആരൊക്കെ അസൂയപ്പെട്ടാലും ആരൊക്കെ തളർത്താൻ നോക്കിയാലും തളരില്ല. ദൈവം വളർത്താൻ ഉദ്ദേശിക്കുന്നവനെ നിശ്ചയമായും ദൈവം വർദ്ധിപ്പിച്ചിരിക്കും, വളർത്തിയിരിക്കും. ഇന്നത്തെ ശാലോം സന്ദേശത്തിൽ കർത്താവ് തരുന്ന ദൂത് അതാണ്. നിങ്ങളുടെ ഉയർച്ചയെ കണ്ട് ആരെങ്കിലുമൊക്കെ അസൂയപ്പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് ദൈവം നിങ്ങളെ താഴ്ത്തുകയില്ല. നിങ്ങളുടെ ഭാ ശുഭകരമായ ഭാവിയെ പല ആളുകളും അസൂയയോടുകൂടെ വീക്ഷിച്ചാലും സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ നന്മ കുറയ്ക്കില്ല. നിങ്ങൾ ദൈവത്തിന് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരാണെങ്കിൽ, ദൈവം വർദ്ധിപ്പിച്ചവരാണെങ്കിൽ നിങ്ങളെ താഴ്ത്താൻ ആർക്കും പറ്റുകയില്ല. ഹല്ലേലൂയ. ഒരു വചനം ഞാൻ വായിക്കാം. നൂറ്റി അഞ്ചാം സങ്കീർത്തനത്തിന്റെ ഇരുപത്തിനാലാമത്തെ വാക്യമാണ്. ദൈവം തന്റെ ജനത്തെ ഏറ്റവും വർദ്ധിപ്പിക്കുകയും അവരുടെ വൈരികളെക്കാൾ അവരെ ബലവാന്മാരാക്കുകയും ചെയ്തു. ഹല്ലേലൂയ. വൈരികളെക്കാൾ ബലവാന്മാരാക്കുന്ന ദൈവം. ഹല്ലേലൂയ. എപ്പോഴും നമ്മളെ ഭീഷണിപ്പെടുത്തുവാനായി ശത്രുക്കൾ കടന്നു വരുമ്പോൾ നാം കാണുന്നത് ശത്രു വലിയവനാണെന്നും അവന്റെ ശബ്ദം വലിയതാണെന്നും അവന്റെ കൂടെ കൂടുതൽ ആളുകളുണ്ടെന്നും എന്തൊക്കെയോ എനിക്ക് പ്രതികൂലമുണ്ടെന്നും എനിക്ക് ഏതാണ്ടൊക്കെ കുറച്ചിലുണ്ടെന്നും ഞാൻ ഒന്നുമില്ലെന്നുമല്ലേ നമ്മൾ ചിന്തിക്കുന്നേ. പക്ഷേ ആ ശത്രുവിനേക്കാൾ വലിയവനാക്കാൻ, നമ്മെ വർദ്ധിപ്പിക്കാൻ ദൈവത്തിന് കഴിയും. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം ആറാമത്തെ അധ്യായത്തിൽ പ്രവാചകനായ ഏലീശയെ പിടിക്കുവാനായി ആരാം രാജാവും സൈന്യവും കടന്നു വരികയാണ്. ആരാം സൈന്യം കടന്നു വരുമ്പോൾ ഏലീശ ഒരു കുന്നിൻ ചെരുവിലിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. അവന്റെ പ്രാർത്ഥനാ മുറിയിൽ പ്രാർത്ഥിക്കുകയാണ്. ആ എലീശയുടെ വീട് വളഞ്ഞ് അവനെ വകവരുത്തുവാൻ നൂറുകണക്കിന് സൈന്യമാണ് വന്നിരിക്കുന്നത് ഒരു മനുഷ്യനെ കൊല്ലാനായിട്ട്. എന്നാൽ ഏലീശ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഏലീശയുടെ ഒരു ശിഷ്യൻ വാതിൽ തുറന്ന് നോക്കിയപ്പോൾ ആരാം സൈന്യം അവരുടെ വീട് വളഞ്ഞിരിക്കുന്നു. യജമാനെ എന്ത് ചെയ്യും? ആരാം സൈന്യം വീട് വളഞ്ഞിരിക്കുന്നു. ഏലീശ സൈന്യത്തിനെതിരെ ഒന്നും പറയാതെ ആ ശിഷ്യന്റെ കണ്ണു തുറക്കാനായിട്ടൊന്ന് പ്രാർത്ഥിച്ചു. യഹോവേ, ഇവൻ കാണത്തക്കവണ്ണം എന്റെ കണ്ണ് തുറക്കണമേ. ദൈവം ആ ബാല്യക്കാരന്റെ കണ്ണ് തുറന്നപ്പോൾ ബാല്യക്കാരൻ കാണുകയാണ്, യഹോവയുടെ സൈന്യം ഈ വീടിന് ചുറ്റും നിറഞ്ഞിരിക്കുന്നു. അഗ്നിമയമായ രഥങ്ങളും അഗ്നി അശ്വങ്ങളും ഒക്കെ ഇങ്ങനെ നിറഞ്ഞ് ദൈവത്തിന്റെ കുതിരപ്പട ഈ വീടിന് ചുറ്റും നിൽക്കുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മുടെ കണ്ണു തുറന്നാൽ ദൈവത്തിന്റെ കരുതൽ കാണാം. കണ്ണു തുറന്ന്, ആത്മാവിന്റെ കണ്ണു തുറന്നാൽ ദൂതന്മാരുടെ സഹായം അറിയാം. ആത്മാവിന്റെ കണ്ണു തുറന്നാൽ നാം നമ്മുടെ മേലുള്ള ദൈവിക അധികാരം എന്താണെന്ന് അറിയാം. നമ്മുടെ കണ്ണു തുറന്നാൽ നമ്മുടെ ശക്തി നമ്മൾ ശരിക്കും തിരിച്ചറിയും.
ഇന്നത്തെ സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് അതാ പറയുന്നത്, നിങ്ങൾ ദുർബലരല്ല, നിങ്ങൾ അശക്തരല്ല. നിങ്ങളുടെ കണ്ണു തുറന്നാൽ നിങ്ങളുടെ മേലുള്ള ദൈവിക ശക്തി എന്തെന്ന് തിരിച്ചറിയും. പൗലോസ് പ്രാർത്ഥിക്കുന്നില്ലേ, നമ്മുടെ മേൽ വ്യാപരിക്കുന്ന ശക്തിയുടെ വലിപ്പം എന്താണെന്ന് ഞങ്ങളൊന്ന് അറിയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ മേൽ വലിയ ശക്തിയുണ്ട്, വലിയ അധികാരമുണ്ട്, ശത്രുവിനെ കീഴടക്കുവാനുള്ള അധികാരം. എഫേസ്യ ലേഖനത്തിൽ പറയുന്നത് ആറാം അധ്യായത്തിൽ എല്ലാ വാഴ്ചകൾ അല്ലെ, എല്ലാ വാഴ്ചകളാകട്ടെ, അധികാരങ്ങളാകട്ടെ, കർത്തൃത്വങ്ങളാകട്ടെ, ഇതിനെയെല്ലാം കീഴടക്കുവാനായി ദൈവം നിങ്ങളുടെ കയ്യിൽ ഒരു സർവായുധവർഗവും ആത്മാവിന്റെ ശക്തിയും തന്നിട്ടുണ്ട്. ഹല്ലേലൂയ. എഫേസ്യ ലേഖനം ഒന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്, എല്ലാ വാഴ്ചകളെയും അധികാരങ്ങളെയും കാൽക്കീഴാക്കിയ യേശുക്രിസ്തുവിൽ നിങ്ങൾ പരിപൂർണരാണ്. നിങ്ങളുടെ അകത്ത് യേശുക്രിസ്തു വന്നിട്ടുണ്ടെങ്കിൽ, യേശുക്രിസ്തുവിനെ നിങ്ങൾ ആരാധിക്കുന്നെങ്കിൽ, ഒന്നുകൂടെ പറഞ്ഞാൽ പരിശുദ്ധ ആത്മാവിന്റെ ശക്തി നിങ്ങളുടെ മേൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വ്യത്യസ്തരാണ്, നിങ്ങൾ പവർഫുള്ളാണ്, നിങ്ങൾ ശക്തിയുള്ളവരാണ്. നിങ്ങളെ കീഴടക്കുവാൻ ഒരു ശക്തിയും ദൈവം അനുവദിക്കില്ല, ഒരു ശക്തിക്കും കഴിയില്ല. ഹല്ലേലൂയ. ശത്രുക്കളെക്കാൾ വലിയവനാക്കും. എന്തുകൊണ്ടാ ഈ ഈ ദാവീദൊക്കെ ഗോലിയാത്തിനെ പരാജയപ്പെടുത്തുവാനും സിംഹത്തിന്റെ വായ വലിച്ചു കീറാനും കരടിയെ കൊല്ലാനൊക്കെ ശക്തി പ്രാപിച്ചെന്നറിയാമോ? അവന്റെ മേൽ യഹോവയുടെ ശക്തി വന്നു. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ശിംശോന്റെ മേൽ ദൈവത്തിന്റെ ആത്മാവ് വന്നു. അവൻ പട്ടണത്തിന്റെ ആ പട്ടണം സ്ഥാപിച്ച അതിന്റെ വലിയ തൂണും മതിൽ ആ കതകും കട്ടളയെല്ലാം ഇളക്കിക്കൊണ്ടു പോകുന്നു. വലിയ ഗോപുരം കൈകൊണ്ട് തള്ളി താഴെയിടുന്നു. ഫെലിസ്ത്യരെ ഒറ്റയ്ക്ക് അവൻ നേരിടുന്നു, കൊല്ലുന്നു. ഒരു പച്ചത്താടി, കഴുതയുടെ പച്ചത്താടിയിൽ കൊണ്ട് പതിനായിരക്കണക്കിന് ആളുകളെ വെട്ടിക്കൊല്ലുന്നു. ഇപ്പൊ ഇതെല്ലാം അക്ഷരികമായി സംഭവിച്ച കാര്യം ആണെങ്കിലും അതിന്റെ പിന്നിൽ വ്യാപരിച്ച ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തിയാണ്. ശിംശോനെ ഫെലിസ്ത്യർ ഇതാ എന്ന് പറഞ്ഞപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് അവന്റെ മേൽ വന്നെന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ മേൽ വരുമ്പോൾ നമ്മൾ കരുത്തരാണ്, നമ്മൾ ശക്തിയുള്ളവരാണ്. അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, ഞാൻ ബലഹീനനാണെങ്കിലും അതേ സമയത്ത് ഞാൻ ശക്തിയുള്ളവനാ. കോട്ടകൾ ഇടിപ്പാൻ ഞങ്ങളുടെ കയ്യിൽ ശക്തിയുണ്ട്. ഞങ്ങളുടെ പോരിന്റെ ആയുധങ്ങൾ ജഡികങ്ങളൊന്നുമല്ല, പക്ഷെ കോട്ടകൾ ഇടിക്കാൻ കഴിയുന്നത് ഞങ്ങളുടെ കയ്യിൽ ഇരിപ്പുണ്ട്. ഹല്ലേലൂയ. നിങ്ങളുടെ കയ്യിൽ ഉള്ള പരിശുദ്ധാത്മാവ്, നിങ്ങളുടെ മേൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ് നിങ്ങളെ നേരിടുന്ന സകല ശത്രുക്കളെ പരാജയപ്പെടുത്തുവാൻ, നിങ്ങളെ ബലവാന്മാരാക്കാനുള്ള പരിശുദ്ധാത്മാവിന്റെ ശക്തിയാണ്. ഹല്ലേലൂയ. തളർന്നു പോകരുത്. ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി. പൗലോസ് പറയുന്നത്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നു. യേശു ക്രൂശിൽ മരിച്ചതാണ് ഏറ്റവും താഴ്ചയായി കണ്ട ഭാഗം. അല്ലെങ്കിൽ യേശുവിന്റെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ താഴ്ച ക്രൂശ് മരണത്തോളം അങ്ങ് അനുസരണമുള്ളവനായി തീർന്നു. ഹല്ലേലൂയ. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്നു, എഫെസ്യ ലേഖനം ഒന്നാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ദൈവത്തിന്റെ ആത്മാവ് അവന്റെ മേൽ വന്നപ്പോൾ മരണപാശങ്ങൾ, അപ്പോസ്തലപ്രവൃത്തിയുടെ ഭാഷയിൽ പറഞ്ഞാൽ മരണപാശങ്ങൾ അവനെ പിടിച്ചു വച്ചിരുന്ന ആ കെട്ടുകൾക്ക് അവനെ പിടിച്ചു വെക്കാൻ കഴിഞ്ഞില്ല, പാതാളങ്ങൾക്ക് പിടിച്ചു വെക്കാൻ കഴിഞ്ഞില്ല. ആ മരണത്തിന് അവനെ പിടിച്ചു വെക്കുന്ന അസാധ്യമായിരുന്നു. മരണത്തിന്റെ പാശങ്ങളെ പൊട്ടിച്ചു, പരിശുദ്ധാത്മാവ് അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു.
നിങ്ങളുടെ മേൽ വസിക്കുന്ന ആത്മാവ് അന്ന് യേശുവിന്റെ മേൽ ഇന്ന് അന്ന് യേശുവിന്റെ മേൽ വസിച്ച ആത്മാവ് ഇന്ന് നമ്മുടെ മേൽ വസിക്കുന്നത്. രാമൻ പറഞ്ഞേ, ചിലരൊക്കെ ഭീതിപ്പെട്ടിരിക്കുക, ഭയപ്പെട്ടിരിക്കുക, വളരെ തകർന്നിരിക്കുക പല കാര്യങ്ങളിലും. പക്ഷെ ആത്മശക്തി ഉള്ളവനെ അവനെതിരെ നിൽക്കുന്ന ശത്രുവിനെതിരെ പൊരുതാൻ ദൈവം ബലപ്പെടുത്തും. ദൈവം നിങ്ങളെ ബലപ്പെടുത്തും. ഹല്ലേലൂയ. നിങ്ങൾ വിശ്വസിച്ചാൽ മതി. യോശുവയോട് ദൈവം പറയുന്നുണ്ട്, നീ ധൈര്യമായിട്ടിരിക്കുക, വലിയ യുദ്ധമാണ് നിന്റെ മുമ്പിലുള്ളത്, പക്ഷെ ഞാൻ കൂടെയുണ്ട്. പിന്നീട് കാണുന്നത് ദൈവത്തിന്റെ സൈന്യാധിപൻ അവനോട് കൂടെ യുദ്ധം ചെയ്യുകയാണ്. ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യും, പ്രവർത്തിക്കും. ദൈവം നിങ്ങളെ വളർത്തും. ഹല്ലേലൂയ. ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും ശത്രുക്കളെക്കാൾ നിങ്ങൾ നിങ്ങളെ ബലവാന്മാരാക്കി ദൈവം വളർത്തും. ഹല്ലേലൂയ. അബ്രഹാമും ഇസഹാക്കും യാക്കോബും ഒക്കെ സഞ്ചരിച്ചു വന്ന ഇടങ്ങളിലെല്ലാം അവരെ നേരിട്ട ശത്രുക്കളെക്കാൾ അവരെ ബലവാന്മാരാക്കി ദൈവം വളർത്തി. അതൊരു അക്ഷരികമായ വളർച്ചയാണ്. പുതിയ നിയമസഭയിലേക്ക് നാം കടന്നു വരുമ്പോൾ നമ്മുടെ മേൽ ദൈവം ഒരു സ്പിരിച്വൽ അതോറിറ്റി തന്നിരിക്കുകയാണ്, ആത്മീയ അധികാരം തന്നിരിക്കുകയാണ്. സകല ശക് പൈശാചിക ശക്തികളെ കീഴടക്കുവാൻ, രോഗങ്ങളെ കീഴടക്കുവാൻ, പാപശക്തികളെ കീഴടക്കുവാൻ, ജനത്തെ വാഴുന്ന അടിമത്ത ശക്തികളെ കീഴടക്കുവാൻ, നിങ്ങളെ വാഴുന്ന നിരാശകളെ കീഴടക്കുവാൻ, വാഴാൻ നോക്കുന്ന സാമ്പത്തിക തകർച്ചകളെ കീഴടക്കുവാൻ, സകലത്തെ കീഴടക്കുവാൻ, ശത്രുവിന്റെ സകല ആയുധങ്ങളെ ഹല്ലേലൂയ കീഴടക്കുവാൻ അധികാരം തരികയാണ്. ഹല്ലേലൂയ. റോമാലേഖനം പതിനാറാം അധ്യായം ഇരുപതാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, സമാധാനത്തിന്റെ ദൈവമോ സാത്താനെ വേഗത്തിൽ നിങ്ങളുടെ കാൽക്കീഴെ ചതച്ചു കളയും. ലൂക്കോസ് സുവിശേഷം പത്താം അധ്യായം പത്തൊൻപതാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു. യേശു പറയുക, ഒന്നും നിങ്ങൾക്ക് ഒരിക്കലും ദോഷം വരുത്തുകയില്ല. അധികാരം തന്ന ദൈവം കൂടെയുണ്ട്. യേശു എൻ്റെ അകത്തുണ്ടെങ്കിൽ, അവനാണ് അധികാരം തന്നതെങ്കിൽ ഒരു ശത്രുവിനും എന്നെ നിന്നെ തൊടാൻ പറ്റുകയില്ല. പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. ദൈവത്തിന്റെ ആ ശക്തി നമ്മുടെ മേലൊന്ന് വ്യാപരിക്കട്ടെ. ഹല്ലേലൂയ. ശത്രുക്കളെക്കാൾ, അവരുടെ വൈരികളെക്കാൾ ബലവാന്മാരാക്കി തീർക്കുന്ന ദൈവം. ആമേൻ. പ്രിയ കർത്താവേ, ഈ മക്കൾ ഈ സന്ദേശം കേൾക്കുന്നു. നിന്റെ മക്കളുടെ ജീവിതത്തിൽ നേരിടുന്ന ശത്രുവിന്റെ സകല പോരുകളുടെ നടുവിലും കർത്താവെ, ആത്മാവിൽ പോരാടി യുദ്ധം ചെയ്ത് ജയിക്കുവാനുള്ള ദൈവിക ബലവും കരുത്തും ഇവരുടെ മേൽ വ്യാപരിക്കട്ടെ. പരിശുദ്ധാത്മാവിന്റെ ശക്തിക്കായി സ്തോത്രം. ഞങ്ങളെ ശക്തീകരിക്കുവാനും ഞങ്ങളുടെ ബലഹീനത മാറ്റി ഞങ്ങളെ കരുത്തന്മാരാക്കുവാനും ഞങ്ങളെ ജയാളികളാക്കി നടത്തുവാനും എല്ലായിടത്തും ജയോത്സവമായി നടത്തുവാനും ദൈവത്തിന്റെ പുത്രന്റെ ശക്തി ഞങ്ങളുടെ മേൽ വ്യാപരിക്കുന്നതിനായി നന്ദി. ഉയർപ്പിന്റെ ശക്തി വ്യാപരിക്കട്ടെ. മരണശക്തികൾ മാറിപ്പോകട്ടെ. രോഗശക്തികൾ മാറിപ്പോകട്ടെ. കടഭാരശക്തികൾ മാറിപ്പോകട്ടെ. ശത്രുവിന്റെ സകല ആയുധങ്ങളും തകർന്നു പോകട്ടെ. അവിടുത്തെ ശക്തി മക്കളുടെ മേൽ വ്യാപരിക്കട്ടെ. ശത്രുവിനേക്കാൾ ബലവാന്മാരാക്കി ഞങ്ങളെ തീർക്കുന്നതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളുടെ കൂടെ ഉണ്ട്. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. ഈ സന്ദേശം നിങ്ങൾ കുറച്ചു പേർക്ക് പങ്കുവെക്കുക. God bless you. Have a powerful day.